Trendy and customise collection, best in budget. Theyyampattil jewellery.
മലപ്പുറം ജില്ലാ പരിവാർ ദ്വൈമാസ ക്യാമ്പയിൻ പുറത്തൂർ ദേവീവിലാസം സ്കൂളിൽ വെച്ച് നടന്നു. ബുദ്ധിപരിമിതി സൗഹൃദ മലപ്പുറം ജില്ല എന്ന സന്ദേശം ഉയർത്തിയായിരുന്നു ക്യാമ്പ്. പുറത്തൂർ പഞ്ചായത്ത് അധ്യക്ഷൻ CO Sreenivasan ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പരിവാർ പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ഗഫൂർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൽ കരീം അധ്യക്ഷനായി. പരിവാർ ജില്ലാ അധ്യക്ഷൻ ഖാലിദ് മുഖ്യപ്രഭാഷണം നടത്തി.
പെരുമാറ്റച്ചട്ടങ്ങളും മറ്റ് പ്രശ്നങ്ങളും ആകുമ്പോൾ ജനപ്രതിനിധികൾക്ക് പങ്കെടുക്കാൻ കഴിയാത്തത് കൊണ്ട് നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഏകദേശം ഒരു 15 ദിവസം കൂടെ ഈ ക്യാമ്പയിന് നിലനീട്ടുവാൻ വേണ്ടിയിട്ടാണ് ജില്ലാ കമ്മിറ്റി ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞാൻ ദീർഘമായ കാര്യങ്ങൾ പറയുന്നില്ല. ബഹുമാനപ്പെട്ട ജനപ്രതിനിധികൾ തിരക്കോട് കൂടിയാണെങ്കിലും അവർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ഇതിൽ സംബന്ധിക്കുവാനും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവർ പങ്കെടുക്കുവാനുള്ള സന്നദ്ധതയോടുകൂടിയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ശരിക്ക് നമ്മുടെ രാജ്യത്ത് ഇന്ത്യ ഗവൺമെന്റ് ആവട്ടെ, സംസ്ഥാന ഗവൺമെന്റ് ആവട്ടെ, പ്രാദേശിക ഭരണകൂടങ്ങളാവട്ടെ, ഭിന്നശേഷി സൗഹൃദ സമൂഹം എന്ന കാഴ്ചപ്പാട് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒരു വലിയ പദ്ധതികൾ അതിന്റെ പുറകിൽ സംസ്ഥാന ഗവൺമെന്റുകളും പ്രാദേശിക ഭരണകൂടങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭിന്നശേഷി സൗഹൃദ സമൂഹം, കെട്ടിടങ്ങളും ഗവൺമെന്റ് സ്ഥാപനങ്ങളും വിദ്യാലയങ്ങളും ഓഫീസുകളും ഒക്കെ ഭിന്നശേഷി സൗഹൃദമായിരിക്കണം. ഇപ്പോൾ എന്തിനേറെ പറയുന്നു, പാർക്കുകളും വയോജന അല്ല വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഒക്കെ ഭിന്നശേഷിക്കാർക്ക് പ്രാപ്യമാകുന്നതായിരിക്കണം. ആ രീതിയിൽ ഭിന്നശേഷി സൗഹൃദ കാഴ്ചപ്പാട് നാട്ടിന്റെ എല്ലാ മേഖലകളിലും, വിദ്യാഭ്യാസ മേഖലകളിലും വ്യവസായ മേഖലകളിലും ടൂറിസ്റ്റ് മേഖലകളിലൊക്കെ നടപ്പാക്കണമെന്നുള്ള ഒരു കൺസെപ്റ്റ് ഏകദേശം ഇവിടെ നടപ്പാക്കാൻ തുടങ്ങിയിട്ട് 10-15 വർഷത്തോളമായി. നമ്മുടെ ഇന്ത്യ ഗവൺമെന്റും ഐക്യരാഷ്ട്രസഭയുടെ ഭിന്നശേഷി നയം സ്വീകരിച്ചുകൊണ്ട് ആ നയത്തിൽ ഒപ്പുവെച്ച രാജ്യങ്ങളിൽപ്പെട്ട രാജ്യമാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. അങ്ങനെയാണ് 1995-ലും 2016-ലും RPD ആക്ടും RPWD ആക്ടും PWD act 2015-ൽ നിലവിൽ വരികയുണ്ടായി.
Panchayat standing committee chairman K Ummer, panchayat member Nalakath Shameena എന്നിവർ സംസാരിച്ചു. ജംഷീല നന്ദിയും പറഞ്ഞു. ബഡ്സ് സ്കൂളിന് പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടം സമയബന്ധിതമായി വേഗത്തിൽ പ്രവർത്തനയോഗ്യമാക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. News bureau, Tirur.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.